കുറുമ്പി. രചന Hari Krishna. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. ഏയ് ചേട്ടാ, ഈ ചന്ദ്രഗിരിക്കുള്ള ബസ് ഞാനത് നോക്കിക്കുവാ, കുറേ നേരമായി. അവൾ മുഖത്ത് നോക്കി ചിരിച്ചു. എന്നിട്ട് ഫോണിലേക്ക് നോക്കി. അതെ, ഫോണിൽ റേഞ്ച് ഉണ്ടോ? ഇവിടെ BSNL range ഇല്ല. ആ ഉണ്ടല്ലോ. ആ ഹോട്ട്സ്പോട്ട് ഒന്ന് ഓൺ ചെയ്യോ? നാണോ മാനോ ഇല്ലാത്ത സാധനം. ചിരിച്ചോണ്ട് ഞാൻ പിറുപിറുത്തു. ആ തരാലോ. ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്ത് സെർച്ച് ചെയ്തോ? ചേട്ടാ പേരെന്താ? നവനീത്. ഏയ് അതല്ല, വൈഫൈയുടെ. ഓ, ബ്രീവിങ്. പാസ്വേഡ്? Navneet@123. കൊള്ളാം, നല്ല പാസ്വേഡ്. ചിരിച്ചോണ്ടവൾ പറഞ്ഞു. ഓ. വീണ്ടും മുഖത്ത് നോക്കി ഒരു പുഞ്ചിരി കൊടുത്തു. അവൾ ഫോണിലേക്ക് നോക്കി. ഓ, നല്ല പെണ്ണൊക്കെയാ, കണ്ടിട്ട് പാവാണ് തോന്നുന്നു. പറഞ്ഞിട്ടെന്താ, കയ്യിലൊരു ഫോണുണ്ട്, ആരോടോ ധൃതി പിടിച്ച ചാറ്റുവാ. നമ്മളൊന്നും സിംഗിള് തന്നെ. നിന്ന് മുഷിഞ്ഞു കൈ ഉയർത്തി കോട്ടുവായിട്ടു. നേരം കടന്നുപോയി. അവൾ ഫോണിൽ തന്നെ. പച്ച പെയിന്റ് അടിച്ച ചന്ദ്രഗിരി ബോർഡ് വെച്ച് ഒരു തമിഴ്നാട് ബസ് വന്നു. ഹോ, രക്ഷപ്പെട്ടു, ശല്യൊഴിഞ്ഞല്ലോ. തിരക്കുണ്ടായിട്ടും ഏറ്റവും പുറകിലേക്ക് ഞാൻ നിന്നു. അവൾക്ക് മുൻവശത്തായിരിക്കാൻ സീറ്റ് കിട്ടി. വണ്ടി മുന്നോട്ടെടുത്തു. പുറകിലേക്ക് എന്നെ നോക്കുന്ന കണ്ടു. നെറ്റ് കിട്ടുന്നില്ല, അതിനാണ് ദുഷ്ട. അടുത്ത സ്റ്റോപ്പ് എത്തിയപ്പോൾ അവളുടെ തൊട്ടടുത്തിരുന്ന ചേച്ചിയും ഇറങ്ങി. പുറകിലേക്ക് തിരിഞ്ഞവൾ പറഞ്ഞു, ഏട്ടാ നവനീതേട്ടാ വാ, ഇവിടെ ഇരിക്കാം. ബസ്സിലുള്ളവരെല്ലാം ഞങ്ങളെ നോക്കി. തിരക്കിനിടയിലൂടെ നുഴഞ്ഞു നുഴഞ്ഞ് അവളുടെ അരികിലെത്തി. ചേട്ടാ ഇരിക്കി. എന്നെ നോക്കി ചിരിച്ചോണ്ടവൾ പറഞ്ഞു. എന്നമ്മാ ഇത്? ഇത് സ്ത്രീകളുടെ സീറ്റ് താനാ? അടുത്തുനിന്നൊരു തമിഴ് സ്ത്രീ ചോദിച്ചു. പെട്ടെന്ന് അവൾ എഴുന്നേറ്റു. ഏയ് വായ്മൂട്, ഇതേ പുരുഷൻ, ഉടമ്പ് ശരിയാകില്ലേ, അതാണ് ഇപ്പടി. കോപത്തോടെ അവൾ മറുപടി കൊടുത്ത് അടുത്തേക്കിരുന്നു. ഉടമ്പയ്ക്ക് എപ്പടി മാമാ? ഏ ഉടമ്പയ്ക്ക് എതുമേ ഇല്ലേ, ഓ ഉടമ്പയ്ക്ക് എതും വരാതെ പാത്തുക്കോ. നിന്റെ വൈഫ് എനിക്ക് വേണ്ട. ഓ ഉപകാരം, ഞാൻ മറുപടി പറഞ്ഞു. വീതി കുറഞ്ഞ നാട്ടിൻപുറ റോഡിലൂടെ ബസ് പാഞ്ഞു. ഇരുവശങ്ങളിലും നെൽപ്പാടങ്ങളും വാഴക്കൃഷികളും തെങ്ങും അങ്ങനെ അങ്ങനെ. വീടുകളൊന്നും നമ്മുടെ നാട്ടിലെ പോലെയല്ല, എല്ലാം സാധാ ഓടിട്ടതായിരുന്നു. ചെറിയ ചെറിയ വീടുകൾ, കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നവർ, നിറയെ തണൽ മരങ്ങൾ. ഇത്രയും സുന്ദരമായൊരു സ്ഥലത്തേക്ക് ഞാൻ മുമ്പ് യാത്ര ചെയ്തിട്ടില്ല. അച്ഛൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് മാധവൻ മാമൻ. വീട്ടിലെ കാരണവരെന്ന് തന്നെ പറയാം. പണ്ട് മാധവൻ മാമനും കുടുംബവും തറവാട്ടിൽ തന്നെയായിരുന്നു താമസം. അവിടെ വെച്ചാണ് രണ്ട് പെൺകുട്ടികൾ മാമന് ജനിക്കുന്നത്, മീനാക്ഷിയും കീർത്തനയും. ചെറുപ്രായത്തിൽ തന്നെ മക്കളെയും ഭാര്യയും ചന്ദ്രഗിരിയിലെ വീട്ടിലേക്ക് മാധവ മാമൻ കൊണ്ടുപോയി. പിന്നെ അവരെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. 2 വർഷം മുമ്പ് മാധവ മാമൻ അസുഖം കാരണം കാരണർവേഷം ഉപേക്ഷിക്കേണ്ടി വന്നു. സമ്പാദ്യമെന്ന് പറയാൻ വേണ്ടി മാത്രം അയാൾക്ക് ഒന്നുമേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മൂത്ത മകൾ മീനാക്ഷിയുടെ കല്യാണം മുറിച്ചത് പറയാൻ ക്ഷണക്കത്തുമായി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാധവ മാമനെത്തി. നോക്കി നടത്താൻ ആളില്ലാത്തതുകൊണ്ട് പുരയിടം മുഴുവൻ നശിച്ചു. പറമ്പിലെ വരുമാനം നിലച്ചതൊക്കെ മാമനോട് പറഞ്ഞു.
ഇവനൊരു ജോലി കൂടിയായ പിന്നെ പേടിക്കാനൊന്നുമില്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ. പറഞ്ഞാ കേൾക്കണ്ടേ? അവന് ഗവൺമെന്റ് ഉദ്യോഗം മതിയെന്ന് കട്ടായം. അച്ഛൻ്റെ സൊറ പറച്ചിൽ മുഴുവൻ എന്നെക്കുറിച്ച് മാത്രമായിരുന്നു. അങ്ങനെ ഒരു പണിയില്ലാതിരുന്ന എൻ്റെ കയ്യിൽ കുടുംബത്തിന് വേണ്ടി നീക്കിവെച്ച പണപ്പെട്ടിയിൽ നിന്ന് സ്വർണവും കല്യാണത്തിന് ആവശ്യമായ രൂപയും തന്ന് അച്ഛൻ എന്നെ ചന്ദ്രഗിരിക്ക് അയച്ചു. 10-40 വർഷം കൂടെ താങ്ങായി ഉയർച്ചയ്ക്ക് കൂടെ നിന്ന ആ മനുഷ്യന് കുടുംബത്തിന് ഒരു പങ്ക് കൊടുക്കണമെന്ന് എപ്പോഴും അച്ഛൻ പറയുമായിരുന്നു. പുറത്തെ കാഴ്ചകൾ കണ്ട് രസിച്ചിരിക്കവെയാണ് പെട്ടെന്ന് അവൾ തട്ടി വിളിച്ച്, എങ്ങോട്ടാ നോക്കിയിരിക്കുന്നേ? പുറത്തേക്ക്. എൻ്റെ കൈയുടെ ഇടയിലൂടെ നോക്കാൻ പറ്റുള്ളൂ? അത് പിന്നെ കൈയെടുത്ത് കുറുകെ വെച്ചാൽ എനിക്ക് നോക്കണ്ടേ? അങ്ങനെ ഇപ്പോൾ കാഴ്ച കണ്ട് ആസ്വദിച്ചിരിക്കണ്ട. എനിക്ക് ഹോട്ട്സ്പോട്ട് തരാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ. ഹോട്ട്സ്പോട്ടല്ല, എൻ്റെ ഫോൺ തരാം. ആ സൈഡ് സീറ്റ് തരുമോ? ഇരുന്നോ. അവൾ പതിയെ എഴുന്നേറ്റ് നിന്നു. ഞാൻ സൈഡിലേക്ക് നീങ്ങി. നീല കളർ ചുരിദാറിൻ്റെ പിൻവശം അരക്കെട്ടിനോട് ചേർന്ന ഭാഗം എൻ്റെ മുഖത്ത് മുട്ടിയുരുമി. ഹാവ്, ആശ്വാസം. ഇപ്പോഴെങ്കിലും അല്പം ശുദ്ധമായി കിട്ടിയല്ലോ. ഞാൻ അശുദ്ധമൊന്നല്ല. എന്താണേലും കൊള്ളാം. ഇവളെന്തിനാ എപ്പോഴും എന്നോട് കടിച്ചു തീർന്ന് ഇങ്ങനൊരു സാധനം? ആരാ ഇതിനെയൊക്കെ സഹിക്കേണ്ടി വരുന്നത്? അവൾ തലകുനിച്ച് അപ്പോഴും ഫോണിൽ തന്നെയായിരുന്നു. എന്താ ഇതിലിത്ര നോക്കിയിരിക്കാൻ? ഞാൻ അവളോട് ചോദിച്ചു. ഏയ്, ഞാൻ ഗ്രൂപ്പിലെ കഥ വായിക്കാം, ഡിസ്റ്റർബ് ചെയ്യല്ലേ? ഓ, അതായിരുന്നു. അതൊക്കെ പോട്ടെ, എന്ത് കഥയാ? നോവലാണെടോ, പറഞ്ഞു തരാമെന്ന് കഴിയില്ല, ഫേസ്ബുക്കിലുണ്ട്. ആ, അത് വീണ്. താൻ എവിടെ പോവാ? വീട്ടിലേക്ക്. ചേട്ടൻ എങ്ങോട്ടാ? ചന്ദ്രഗിരി വരെ, ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കാ. പുറത്തെവിടെയെങ്കിലും ആയിരുന്നോ? അല്ല, കോട്ടയത്താ. അവിടെ കിറ്റക്സിൽ ജോലി ചെയ്യാ. സിസ്റ്ററുടെ കല്യാണം അടുത്ത ദിവസമാണ്, അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിയാ. എന്താ തൻ്റെ പേര്? കീർത്തന. ചേച്ചിയുടെ പേര് മീനാക്ഷി. ആഹാ, മാധവനങ്ങളുടെ മകളാണോ? എന്നിട്ടാണോ ഇവൾക്ക് ഇത്ര ജാട്ട? മനസ്സിൽ പറഞ്ഞ് മന്ദഹസിച്ചു. നിന്റെ അഹങ്കാരം ഞാൻ തീർത്തിനാടി കുഞ്ചുനൂലി. എന്താ ചേട്ടൻ വല്ലതും പറഞ്ഞായിരുന്നോ? ഏയ് ഒന്നുമില്ല, ചന്ദ്രഗിരി എത്തുമ്പോ ഒന്ന് പറഞ്ഞേക്കണേ, വന്ന് പരിചയമില്ല, അതുകൊണ്ടാ. ആ പിന്നെന്താ, പറയാലോ. കുറേ നേരത്തെ പ്രയാണത്തിന് ശേഷം ബസ് നിന്നു. എന്തുപറ്റി? എല്ലാവരും ഉറക്കെ ചോദിച്ചു. അതെ, പിൻവശത്തെ ടയർ പഞ്ചറായി, കുറച്ചുനേരം എല്ലാവരും ഒന്ന് ഇറങ്ങിക്കണേ. സാറേ, പുരുഷനുക്ക്. നീ ഇറങ്ങണ്ടമ്മാ. കണ്ടക്ടർ ചൂടായി. ബസ്സിലെ ആളുകളെല്ലാം വെളിയിലിറങ്ങി. എപ്പടി എൻ്റെ ഐഡിയ? കൊണ്ട് ഉപ്പിലിട്ട് വെക്ക്. എൻ്റെ പൊണ്ടാട്ടി പോയിതേ, ആ കടയിൽ നിന്ന് രണ്ട് കരിക്ക് വാങ്ങിക്കൊണ്ടുവാ. തനിക്ക് വേണ്ടി താൻ പോയി വാങ്ങിക്കുടിക്കേ. പുരുഷനുക്ക് ഉടമ്പ് ശരിയായില്ലേ? ഉഫ്, നാശം. ഞാൻ പോയിട്ട് വരാം. കുറേ നേരത്തെ പണിക്കൊടുവിൽ വണ്ടി നീങ്ങി തുടങ്ങി. നേരെ സന്ധ്യ മയങ്ങിയപ്പോഴേക്കും ബസ് ചന്ദ്രഗിരി എത്തി. അതെ, ഇറങ്ങ്. ഉടമ്പ് ശരിയാകല പൊണ്ടാട്ടി. ചി മാട്ടു. കുറച്ചേരം ഫ്രീഡം തന്നപ്പോൾ തലയിൽ കയറുന്നോ? ഓ ശരി. ബസ്സിൽ നിന്നിറങ്ങി അവളുടെ പിന്നിലൂടെ നടന്നു തുടങ്ങി. ഇടയ്ക്ക് വെച്ച് അവളെന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു.
അതെ, താനെന്താ എൻ്റെ പുറകെ നടക്കുന്നത്? താനൊന്ന് പതുക്കെ നടക്കടോ, നമുക്ക് ഒരുമിച്ച് നടക്കാം. അതെ, ഞാൻ എൻ്റെ വീട്ടിലേക്കാ പോകുന്നത്. അതെ, കല്യാണ വീടല്ലേ, ഞാനും വരുന്നു. ഇവിടെ വരെ വന്നിട്ട് കുറേ ദൂരമുണ്ട്. സാരല്ല. അവളോടൊപ്പം വഴക്കിട്ട് പുറകെ നടക്കാൻ വല്ലാത്ത സുഖമായിരുന്നു. തടി പോസ്റ്റുകളിൽ 40 വാട്ടിൻ്റെ ബൾബ് പതിയെ പ്രകാശിച്ചു തുടങ്ങി. നടവഴി വളരെ ചെറുതായിരുന്നു, ഒരാൾക്ക് നടക്കാൻ പരുവത്തിൽ മാത്രം. വലതുഭാഗത്ത് നെൽക്കതിർ കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിവർന്നു. ചെറിയൊരു അരുവിയിലെ തടിപ്പാലത്തിലൂടെ നടന്ന് വലിയൊരു വീടിൻ്റെ മുറ്റത്തെത്തി. മുറ്റത്ത് ഓടിച്ചാടി നടക്കുന്ന കുരുന്നുകൾ. കല്യാണം പ്രമാണിച്ച് ബന്ധുക്കളും നാട്ടുകാരൊക്കെ ഒത്തുകൂടിയിട്ടുണ്ട്. എന്തു പറഞ്ഞാൽ താനിപ്പിന്നെ ഇവിടെ കയറ്റുന്നത്? ഫ്രണ്ടല്ലേ? അതെ, എന്തൊരു സംശയം. എനിമിയാണെന്നാ ആദ്യം തോന്നിയത്. ഓ, നന്നായി. ചെരുപ്പൂരി അകത്തേക്ക് കയറി. മാധവ മാമൻ തിരക്കിട്ട് ഓടി നടക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. മാമ. ഹാവു, വന്നോ? വരില്ലെന്നാ കരുതി. മാമ, അച്ഛന് തീരെ സുഖമില്ലാത്തോണ്ടാ ഞാൻ വന്ന്. സാരില്ല, വന്നല്ലോ, എനിക്കത് മതി. ബസ് കിട്ടാൻ അല്പം ലേറ്റായി, അതാ. ലക്ഷ്മി! മാധവ മാമൻ അകത്തേക്ക് നോക്കി വിളിച്ചു. ഇതാരോ വന്നേക്കുന്നു നോക്ക്. അമ്മയും അവിടേക്ക് വന്നു. ആഹാ, നീ അങ്ങ് വളർന്നല്ലോ മോനെ, കണ്ടിട്ട് എത്ര നാളായി. കുടിക്കാൻ എന്താ വേണ്ടേ? ഏയ്, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ടാവാം. ഇതൊക്കെ കണ്ട് കിളി പോയി നിൽക്കുന്ന കീർത്തനെ നോക്കി ഞാൻ കണ്ണിറുക്കി കാണിച്ചു. ആ മോളെ, പോയി കുളിച്ചിട്ട് വാ, മോൻ്റെ റൂം കൂടി കാണിച്ചു കൊടുക്കണേ. അവൾ എന്നെയും കൊണ്ട് മുകളിലത്തെ നിലയിലേക്ക് പോയി. പടികൾ കയറുമ്പോൾ അവളൊരായിരം സോറി പറഞ്ഞു. ദാ അതാ റൂം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാനിവിടെ ഈ റൂമിലാ. ഓ, വളരെ ഉപകാരം. ഞാൻ അകത്തേക്ക് കയറി റൂം അടച്ചു. എന്നിട്ട് പതിയെ റൂം തുറന്നു. മ്ലേച്ഛ, എന്താ ചാട, എന്നോടൊന്ന് പറഞ്ഞാലെന്താ? ഇതെങ്ങാനോ പൊട്ടനെ ഉള്ളിലോട്ട് പറഞ്ഞെൻ്റെ തല പോയേനെ. മിക്കവാറും പറയും, ഓർത്തിട്ട് പേടിയാവുന്നു. ദുഷ്ടൻ. ആരാവോ ഈ ദുഷ്ടൻ? ഞാൻ മുന്നിലേക്ക് ചെന്ന് ചോദിച്ചു. ഏയ്, ആരുമില്ല. പോയില്ലായിരുന്നോ? ഇല്ല. ചിരിച്ചുകൊണ്ട് തലകുലുക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ റൂമിലേക്ക് കയറി. മുടിയിലൂടെ തണുത്ത വെള്ളം താഴേക്ക് അരിച്ചിറങ്ങി. രാധാ സോപ്പിൻ്റെ നറുമണം മൂക്കിൽ വല്ലാതെ ഇരച്ചു കയറി. കുളി കഴിഞ്ഞ് ബാഗിൽ വെച്ചിരുന്ന പണവും സ്വർണവുമായി മാധവ് മാമൻ്റെ അടുത്തേക്ക് പോയി. അവിടെ മീനാക്ഷിയും കീർത്തനയും ലക്ഷ്മിയമ്മായും ഉണ്ടായിരുന്നു. നാലുപേരുടെയും മുഖത്ത് സന്തോഷം മിന്നിമായെന്ന് കണ്ടു. വിശേഷങ്ങൾ പങ്കുവെച്ച് ഏറെ നേരം കാര്യം പറഞ്ഞു. അച്ഛൻ്റെ സ്നേഹോപഹാരം മാമന് നൽകി. ഏതോ ബന്ധുക്കൾ വന്നപ്പോൾ മാമൻ പോയി. കുറേ കഴിഞ്ഞ് മാമി, കല്യാണ പെണ്ണെവിടെ? ആരോ വന്നു മീനാക്ഷിയെയും വിളിച്ചു. ഞാനും കീർത്തനയും മാത്രം ഒരുമിച്ചായി. മുഖത്തോട് മുഖം നോക്കി ഒന്നും മിണ്ടാതെ രണ്ടുപേരും ഇരുന്നു. എവിടെ നിന്നോ അവളുടെ മുടിയിഴയിലേക്ക് കാറ്റ് വന്ന് തലോടി. കറുത്ത വട്ടപ്പൊട്ടിട്ട കുഞ്ഞുമുഖം കാണാൻ വല്ലാത്ത ചന്തം തോന്നി. ആരാണെന്നറിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, പിണങ്ങല്ലേ? ഒരു ചിരിയോടെ അവൾ എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. കറുത്ത ചരട് കെട്ടിയ വെളുത്ത കയ്യിൽ പൊടുന്നനെ കയറി പിടിച്ചു. അവൾ കുതറി മാറാൻ നോക്കി. എന്തീ കാണിക്കുന്നേ? ആരെങ്കിലും കണ്ടാൽ വിട്.
ഏയ്, ആരും കാണില്ല. കുറച്ചു നേരം കൂടി ആ മുഖമൊന്ന് കണ്ടോട്ടെ. അയ്യണ, പോയി പോയി. എന്നെ തട്ടിമാറ്റി അവൾ എഴുന്നേറ്റ് പോയി. വെളിയിലെ ബെഞ്ചിന്മേൽ ആകാശം നോക്കി ഞാൻ വെറുതെ കിടന്നു. എന്തോ ഒരു വിങ്ങൽ നെഞ്ചിൽ കൊളുത്തുന്നുണ്ടായിരുന്നു. കുറേ നേരം കഴിഞ്ഞ്, അതെ കഴിക്കുന്നില്ല മാഷേ, അവളെന്നെ നെഞ്ചിൽ തട്ടി വിളിച്ചു. ആ വരുന്നു. എൻ്റെ നെഞ്ചിലിരുന്ന് അവിടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഊൺമേശക്കരികിൽ എന്നെ ചുറ്റിപ്പറ്റി തന്നെ അവൾ നിന്നു. വയറു നിറയെ കഴിക്കാനൊന്നും മനസ്സ് വന്നില്ല. മതിയാക്കി എഴുന്നേറ്റതും കൈ കഴുകുന്നിടത്തേക്ക് തോർത്തുമായി അവൾ വന്നു. നീ എപ്പോഴും എൻ്റെ പിറകെ ഇങ്ങനെ നടന്നാ ഇവിടെയുള്ളവരൊക്കെ എന്ത് വിചാരിക്കും? എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ചിരിച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. അതെ, ഞാൻ കിടക്കാൻ പോവാ, നല്ല ക്ഷീണം. റൂം അടക്കില്ല, കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിലേ അങ്ങോട്ട് വരാം. എന്തിന്? ആകാംക്ഷയോടെ അവൾ എന്നോട് ചോദിച്ചു. വെറുതെ കാര്യം പറയാലോ. ഓ, ഞാനങ്ങ് പേടിച്ചു പോയി. അവൾ എൻ്റെ കവിളിൽ പിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഞാൻ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് റൂമിൽ കയറി. കുറ്റിയിടാൻ നോക്കിയിട്ട് മനസ്സ് അനുവദിച്ചില്ല. കിടന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഉറക്കം വന്നു. രാവിലെ കോഴി കൂവുന്ന കേട്ട് കണ്ണു തുറന്നു. അടുത്ത് കട്ടിൽ തലവെച്ചാരോ ഉറങ്ങുന്ന കണ്ട് ആദ്യമൊന്ന് പേടിച്ചു. പിന്നെ തട്ടി വിളിച്ച്, കീർത്തന നീയായിരുന്നു, എണീക്കടോ. എന്തുറക്കാ മാഷേ, നിങ്ങളുടെ ഡയലോഗ് കേട്ട് വന്നാൽ ഞാൻ ആരായി? താൻ വന്നപ്പോ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? ആ ഉറക്കം കണ്ടപ്പോൾ പിന്നെ ഉണർത്താൻ തോന്നിയില്ല. എല്ലാവരും ഉണരുന്നതിന് മുമ്പ് പോയിക്കോ, അവൾ മൂളി. സമയം പോയിക്കൊണ്ടേയിരുന്നു. കല്യാണ പെണ്ണ് മണ്ഡപത്തിലേക്ക് പോവാൻ തുടങ്ങുമ്പോഴായിരുന്നു പിന്നെ കീർത്തനയെ കണ്ടത്. ദീപം കൊളുത്തിയ വാതിലൂടെ പുറത്തേക്ക് വരുമ്പോൾ കസവിൻ്റെ ലാച്ചയിൽ ഉണ്ണിക്കണ്ണൻ്റെ രൂപമുണ്ടായിരുന്നു. മായാലോകത്ത് എവിടെയോ പോലെ എന്നെനിക്ക് തോന്നി. കതിർ മണ്ഡപത്തിൽ പുതുപ്പെണ്ണിനെ വരനോടൊപ്പം ഇരുത്തി പുറകിലേക്ക് അവൾ നിന്നു. അമിതമായുള്ള ഒരുക്കങ്ങളൊന്നും ആ മുഖത്ത് കണ്ടിരുന്നില്ല. കല്യാണം എന്തെന്ന് ഞാൻ അറിഞ്ഞതേയില്ല. എൻ്റെ ദർശനം അവളിൽ മാത്രമായിരുന്നു. അവൾ എന്നെ തന്നെ നോക്കി നിന്നു. കെട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് റൂമിൽ കയറി ബാഗെടുത്ത് അവളുടെ റൂമിലേക്ക് പോയി. കണ്ണാടിയിൽ മുഖം നോക്കി ഇട്ടിരുന്ന ഡ്രസ്സ് ഊരാൻ തുടങ്ങുന്നവളുടെ പിന്നിലൂടെ ചെന്ന് പിൻകഴുത്തിൽ ചുണ്ട് തണുക്കെ കുളിരുള്ളൊരു ഉമ്മ നൽകി. പെട്ടെന്ന് അവൾ തിരിഞ്ഞു. എൻ്റെ കൈക്കുള്ളിൽ ചേർന്ന് അവൾ കൊഞ്ചി പറഞ്ഞു, ഇന്ന് തന്നെ പോണോ? അഹങ്കാരി, വീടാൻ ഉദ്ദേശമില്ല എന്നെ? ഇല്ല, കണ്ണടച്ചവൾ പറഞ്ഞു. അപ്പോൾ കവിളിലും ചുണ്ടൊന്ന് പതിഞ്ഞു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എന്തോ ഒരു സന്തോഷം തോന്നി. ഞാൻ ചന്ദ്രഗിരിയിൽ നിന്നും മടങ്ങി. ഇനിയുള്ള വസന്തം ഞങ്ങളുടെ പ്രണയമാണ്.